ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും തലശ്ശേരി അതിരൂപത കുടുംബ കൂട്ടായ്മ ഓഫീസിൽ നിന്നും സ്നേഹാന്വേഷണങ്ങൾ. എല്ലാ ഇടവകകളിലും കുടുംബ കൂട്ടായ്മകൾ ഏറ്റവും നന്നായി നടക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായി നമ്മുടെ കൂട്ടായ്മകളെ സജീവമാക്കാൻ ഓരോരുത്തരും ഉത്സാഹിക്കുമല്ലോ. നിങ്ങൾക്കറിവുള്ളതുപോലെ എല്ലാ മാസവും ചർച്ചാ വിഷയമായി ഓരോ തീം ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് അയച്ച് നൽകാറുണ്ട്. നവംബർ മാസത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ അതിരൂപതയിൽ നടത്തപ്പെടുന്ന വ്യത്യസ്തങ്ങളായ തീർത്ഥാടനങ്ങളാണ്. ഏറ്റവും അടുത്ത് ചെമ്പേരി ബസിലിക്കയിലേക്കുള്ള മരിയൻ തീർത്ഥാടനം എടൂർ സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും ആലക്കോട് സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും ബസിലിക്ക ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടനം, അതുപോലെ വലിയ നോമ്പ് കാലത്ത് നമ്മൾ നടത്തുന്ന നാൽപ്പതാം വെള്ളി പരിഹാര പ്രദക്ഷിണം, അതുപോലെ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള സാൻജോസ് തീർത്ഥാടനം, പുതുഞായറിനോടനുബന്ധിച്ചുള്ള സാന്തോം തീർത്ഥാടനം. ഈ തീർത്ഥാടനങ്ങളുടെ എല്ലാം ലക്ഷ്യമെന്ത്, പ്രസക്തി എന്ത്, അതിനോട് ഏത് തരത്തിലുള്ള മനോഭാവമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അതിലൂടെ നമുക്ക് വ്യക്തിപരമായും നമ്മുടെ കുടുംബത്തിലേക്കും അതിരൂപതയ്ക്കാകമാനവും ലഭിക്കാൻ പോകുന്ന ദൈവാനുഗ്രഹങ്ങൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മാസം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് നമ്മോട് സംസാരിക്കുന്നത് അതിരൂപതയിലെ ഈ തീർത്ഥാടനങ്ങളുടെ മുഴുവൻ ചുമതല വഹിക്കുന്ന പെരിയ ബഹുമാനപ്പെട്ട ചാൻസലർ ബിജു മുട്ടത്തുകുന്നേൽ അച്ഛനാണ്. അച്ഛനെ നമുക്ക് ശ്രദ്ധാപൂർവ്വം ശ്രവിച്ച് അച്ഛൻ തരുന്ന ആ വിഷയങ്ങളനുസരിച്ച് ഈ മാസത്തെ ചർച്ചകൾ നമുക്ക് ക്രമീകരിക്കാം.
ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ജോബിയച്ചൻ സൂചിപ്പിച്ചതുപോലെ ആത്മീയമായൊരു വിഷയമാണല്ലോ നമ്മൾ ഇന്ന് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ അതിരൂപതയിൽ നടത്തിയ തീർത്ഥാടനങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും ചിന്തിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ രൂപതയുടെ പത്തൊൻപത് ഫൊറോനകളിലെയും ദൈവജനത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാല് പ്രധാനപ്പെട്ട തീർത്ഥാടനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചു. കോവിഡ് കാലത്തിന് ശേഷം നമ്മുടെ അതിരൂപത മുഴുവൻ ഒരു ആത്മീയ ഉണർവിലേക്ക് വരാൻ ഈ തീർത്ഥാടനങ്ങൾ സഹായകമായി എന്ന വിലയിരുത്തലാണ് എല്ലാവരും പറയുന്നത്. തീർത്ഥാടനങ്ങൾക്ക് സഭയിൽ വലിയ പ്രസക്തിയുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനമനുസരിച്ച് സഭയെക്കുറിച്ച് സഭ തീർത്ഥാടക സമൂഹമെന്നാണ്. സ്വർഗീയ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്ന തീർത്ഥാടകരാണ് നമ്മൾ. വിശുദ്ധ അഗസ്തീനോസ് പറയും, ഈ ലോകത്ത് നമ്മുടെ തീർത്ഥാടനം സ്വർഗത്തിലേക്കുള്ള, ദൈവത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ പ്രതിഫലനമാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥമനുസരിച്ചും തീർത്ഥാടനങ്ങൾ സ്വർഗത്തിലേക്കുള്ള യാത്രയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, വ്യക്തിപരമായ പ്രാർത്ഥനയുടെയും ആത്മീയ ഉണർവിൻ്റെയും അവസരം കൂടിയാണ്.
അതുകൊണ്ട് നമ്മൾ വീണ്ടും തീർത്ഥാടനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ കുറേം കൂടി കൃത്യമായും ആളുകൾക്ക് സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പങ്കെടുക്കാവുന്ന രീതിയിൽ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തീർത്ഥാടനങ്ങളുടെ വലിയൊരു പ്രാധാന്യം നമ്മുടെ ഉള്ളിലെ ഭക്തി നമുക്ക് പ്രകടിപ്പിക്കാനുള്ള നല്ലൊരു അവസരമാണ്. ആത്മീയതയ്ക്ക് ഒരു ചലനാത്മകത വരണം. ഇപ്പം തന്നെ നമ്മൾ വീടുകളിൽ നിന്ന് അയൽപക്കത്തെ നമ്മുടെ ഒരു ഒരു ഭവനത്തിലേക്ക്, വാർഡിലൊരു ഭവനത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ വീടുകൾ വിട്ട് നമ്മുടെ അയൽപക്കത്തെ നമ്മുടെ സഹോദരൻ്റെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ ദേവാലയങ്ങളിൽ ആളുകൾ വീടുകൾ ദേവാലയത്തിലേക്ക് വരികയാണ്. വാസ്തവത്തിൽ അതൊരു തീർത്ഥാടനം തന്നെയാണ്. എല്ലാവരും വീടുകളിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം ഉറച്ചു പോവുകയല്ലേ, തണുത്ത് ഉറച്ചു പോകുമല്ലോ. തീർത്ഥാടകരായി ദേവാലയത്തിലേക്ക് വരികയാണ്. സുവിശേഷങ്ങളിലേക്ക് തിരിയുമ്പോൾ ഈശോ ജെറുസലേമിനെ ലക്ഷ്യമാക്കി ഈശോ നടത്തുന്ന യാത്രകളാണ്. ജെറുസലേമിൽ വെച്ചാണ് രക്ഷാകര സംഭവങ്ങൾ അരങ്ങേറുന്നത്. നിരന്തരം ഈശോ നടക്കുകയായിരുന്നു. ആ ചലനം ജെറുസലേമിലേക്കായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മൾ ഒരു സമൂഹമായി ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന അവസരമായി തീർത്ഥാടനങ്ങൾ മാറുകയാണ്. തലശ്ശേരി അതിരൂപതയിൽ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ തീർത്ഥാടനങ്ങൾ ഡിസംബർ മാസത്തിൽ മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളനുബന്ധിച്ച് ചെമ്പേരി ലൂർദ് മാതാ ബസലിക്കയിലേക്ക് ഒൻപത് ഫൊറോനകൾ, പ്രത്യേകിച്ച് ആലക്കോട്, വായാട്ടുപറമ്പ്, ചെമ്പേരി, ചെമ്പൻതൊട്ടി, പൈസക്കരി, മണിക്കടവ്, കുന്നോത്ത്, എടൂര്, ഒൻപത് ഫൊറോനകളിൽ നിന്നുള്ള ആളുകൾ വലിയ തീർത്ഥാടനമായി ഇരുപത്തയ്യായിരത്തോളം ആളുകളാണ് അന്ന് ബസലിക്കയിലേക്ക് എത്തിയത്. നമ്മുടെ അതിരൂപത ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ജനക്കൂട്ടമായിരുന്നു അത്. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് എല്ലായിടത്തു നിന്നും ആളുകളെത്തി. ആലക്കോട് നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളം രാത്രി നടക്കുന്നു. അതുപോലെ എടൂരിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഒരു രാത്രി മുഴുവൻ ജപമാല ചൊല്ലി വന്നത്. മണിക്കടവിൽ നിന്നും നെല്ലിക്കാമ്പൊയിൽ നിന്നും വായാട്ടുപറമ്പിൽ നിന്നും അങ്ങനെ ഈ ഒൻപത് ഫൊറോനകളിൽ നിന്നുള്ള തീർത്ഥാടകർ പുലർച്ചെ നാല് മണിയോടുകൂടി ചെമ്പേരിലെത്തിയപ്പോഴേക്കും ഇരുപത്തയ്യായിരത്തോളം ആൾ ആളുകൾ എത്തിച്ചേർന്നൊരു വലിയ, ഒരുപക്ഷെ മലബാറിലെ ഏറ്റവും വലിയ തീർത്ഥാടനമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ രൂപതയ്ക്ക് നൽകിയത് വലിയൊരു ആത്മീയ ഉണർവായിരുന്നു. പിന്നീട് നമ്മൾ യൗസേപ്പ് പിതാവിനോടുള്ള പ്രത്യേക ഭക്തി പ്രകടിപ്പിക്കാൻ പനത്തടിയിലെ തീർത്ഥാടനം നടത്തി. നോമ്പുകാലത്ത് നാൽപ്പതാം വെള്ളിയുടെ തീർത്ഥാടനം ചെറുപുഴ, അക്ഷരാർത്ഥത്തിൽ ചെറുപുഴ ടൗൺ പട്ടണം മുഴുവൻ വിശുദ്ധ കുരിശ് വഹിച്ചുകൊണ്ട് എല്ലാവരുടെയും കരങ്ങളിൽ കുരിശെടുത്തുകൊണ്ടുള്ള യാത്രയൊക്കെ ടൗൺ നിറഞ്ഞ് നീങ്ങിയത് വലിയൊരു സാക്ഷ്യത്തിൻ്റെ അവസരമായിരുന്നു. വാസ്തവത്തിൽ എല്ലാ തീർത്ഥാടനങ്ങൾക്കും ഒരു ഒരു ഒരുമിച്ചുള്ള സാക്ഷ്യത്തിൻ്റെ ഒരവസരമാണ്.
നമ്മുടെ ഈ തീർത്ഥാടനം നടത്തുന്ന പ്രധാനപ്പെട്ട പ്രസക്തി അതാണ്. നമ്മുടെ ഈ മലബാറിലേക്ക് കുടിയേറ്റക്കാരായിട്ട് വന്നു, ഈ ദേശത്ത് നമ്മളിങ്ങനെ താമസിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് ഈ മലയോര ഹൈവേയിൽ കൂടെ ഇങ്ങനെ ഒരു തീർത്ഥയാത്ര നടത്തുമ്പോൾ അത് ഈ നാട്ടിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലേറെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള നമ്മുടെ ഭക്തി, നമ്മുടെ ഇഷ്ടം, സ്നേഹം നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയതിൽ ജപമാല കയ്യിലെടുത്ത് പിടിച്ചാണ് അവർ പ്രതിസന്ധികളെ അതിജീവിച്ചത്. ആ ഓർമ്മ വെച്ച് തന്നെയാണ് നമ്മുടെ മലയോര ഹൈവേയിൽ ഇത്രയേറെ ദൂരം, നമ്മുടെ രൂപതയുടെ നടുഭാഗമാണ്, ധാരാളം ആളുകൾ എത്തിച്ചേർന്ന തീർത്ഥാടനത്തിൽ നമ്മുടെ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മ സഭയുടെ നിർണായക, ദൈവജനത്തിൻ്റെ നിർണായകമായ വിഷമസ്ഥിതികളിലെല്ലാം വലിയ സഹായമായിട്ട് എത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മൾ തിന്മയുടെ ശക്തികളോട് പടപൊരുതേണ്ടതായിട്ടുണ്ട്. പല രീതിയിൽ നമ്മുടെ സമൂഹത്തെയും സമുദായത്തെയും ഒക്കെ തകർക്കാൻ ശത്രുക്കൾ വരുമ്പോൾ ഇപ്രകാരമുള്ള ആത്മീയ ശുശ്രൂഷകളിലൂടെ നമ്മൾ കരുത്താർജിക്കണം. ഈ ജപമാല ചൊല്ലി ദൈവജനം ഇങ്ങനെ നടന്നു നീങ്ങിയപ്പോൾ ഈ ദേശം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിൽ നിറയുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് തൊട്ടടുത്ത് തന്നെ തീർത്ഥാടനം വരികയാണ്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവിൻ്റെ തീർത്ഥാടനത്തെക്കുറിച്ചുള്ള ഒരു സർക്കുലർ നമുക്ക് ഈ നവംബർ മാസത്തിൽ പള്ളികളിൽ വായിക്കും. ബഹുമാനപ്പെട്ട വൈദികർ അതേക്കുറിച്ച് വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കും. ഈ വർഷത്തെ തീർത്ഥാടനത്തിലും നിങ്ങൾ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരുമിച്ച് നടക്കാൻ നൽകാവുന്നൊരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെ വ്യക്തിപരമായ നേർച്ചകൾ നിറവേറ്റുന്നു, നമ്മുടെ സൗഖ്യത്തിൻ്റെ മേഖലകൾ, ഇതൊക്കെയാണ് ഈ ഒരുമിച്ചുള്ള തീർത്ഥാടനത്തിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. സഭയിൽ വലിയ പ്രാധാന്യത്തോടെ, പ്രത്യേകിച്ച് നമ്മുടെ പൂർവികർ സുറിയാനിക്കാരെ കുറിച്ച് പറയുമ്പോൾ തോമാശ്ലീഹാ ഖബറടത്തെങ്കിലേക്ക് മൈലാപ്പൂരേക്ക് ഈ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് പോലും ആളുകൾ കാൽനടയായിട്ട് നടക്കുകയും നമ്മുടെ പിതാവിൻ്റെ അപ്പസ്തോലൻ്റെ രക്തം വീണ മണ്ണിലെത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പതിവ് നമുക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ, ഈ മലബാറിലേക്കുള്ള നമ്മുടെ കുടിയേറ്റം കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഒക്കെ ഒരു ഒരു പശ്ചാത്തലം നമുക്കുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, കാൽനടയായിട്ടുള്ള തീർത്ഥാടനങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ലാളിത്യത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ, കഷ്ടപ്പാടുകളെക്കുറിച്ച് ഓർമ്മിക്കാൻ ഉള്ള അവസരമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമാകണം. അവർ ശീലിക്കണം ചില കഷ്ടപ്പാടിൻ്റെയും ത്യാഗത്തിൻ്റെയും വഴിയിലൂടെ ദൈവാനുഭവവും ഭക്തിയും സ്വന്തമാക്കാനും പ്രകടിപ്പിക്കുവാനും. അതുകൊണ്ട് ഈ തീർത്ഥാടനത്തിൽ നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തേതുപോലെ തന്നെ ഈ വർഷവും എടൂരിൽ നിന്ന് ചെമ്പേരിയിലേക്ക് മുപ്പത്തി അഞ്ചോളം കിലോമീറ്റർ, ആലക്കോട് നിന്ന് ചെമ്പേരിയിലേക്ക് ഇരുപത്തി മൂന്ന് കിലോ കിലോമീറ്റർ, ചെമ്പന്തൊട്ടിയിൽ നിന്നും പൈസക്കരിയിൽ നിന്നും മണിക്കടവ്, നെല്ലിക്കാമ്പോയിൽ, കുന്നോത്ത്, എല്ലാ ഫൊറോനകളിൽ നിന്നും ആളുകൾ ഒരുമിച്ച് വന്നു ചേരും. ഈ പറഞ്ഞിരിക്കുന്ന ഒൻപത് ഫൊറോന ഫൊറോനകളിലല്ലാതെ തന്നെ മറ്റു ഭാഗത്തുള്ള ആളുകൾക്കും ഈ മരിയൻ തീർത്ഥാടനത്തിലേക്ക് പങ്കുചേരാവുന്നതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചതിലേറെ വലിയ ജനക്കൂട്ടം ഉണ്ടായതുകൊണ്ട് നമുക്ക് ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. ഇത്രയും ആളുകൾ വന്നപ്പോൾ ബസിലിക്കയിൽ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം നമ്മൾ എന്തുമാത്രം ആളുകൾ വന്നാലും എല്ലാവരും ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. യാത്രയാണെങ്കിലും എടൂരിൽ നിന്ന് നമ്മൾ ഡിസംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു നാലര മണിക്ക് തന്നെ നമ്മൾ ആരംഭിക്കും. പുലർച്ചെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എത്താവുന്നതുപോലെ കുറേയും കൂടി ശാന്തതയിൽ നടക്കാനും വരുന്ന വഴികളിലെല്ലാം വിശ്രമത്തിനുള്ള സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്കൊക്കെ നൽകാവുന്ന രീതിയിൽ വലിയ ഒരുക്കത്തോടു കൂടിയാണ് തീർത്ഥാടനം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ പാംപ്ലാനി പിതാവ് ഈ തീർത്ഥാടനത്തിന് മുൻപിൽ നിന്ന് നമ്മളെ നയിക്കും. പിതാവാണ് ഈ തീർത്ഥാടനം എടൂരിൽ നിന്ന് കഴിഞ്ഞ വർഷം ചെമ്പേരിയിലേക്ക് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മുമ്പിൽ നിന്ന് നയിച്ചു. അപ്പോൾ ഇത് പിതാവിന് ഈ തീർത്ഥാടനം ദൈവജനത്തിന് കൊടുക്കാവുന്ന വലിയൊരു ആത്മീയ ഉണർവിൻ്റെ അവസരമാണെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഈ വർഷം പിതാവ് നമ്മുടെ ഒപ്പമുണ്ട്. നമ്മുടെ അച്ഛന്മാർ കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തഞ്ചോളം വൈദികരാണ് ഈ തീർത്ഥാടനത്തിൽ പങ്കുചേർന്ന് നടന്ന് ചെമ്പേരിയിലെത്തിയത്. ഈ വർഷവും ധാരാളം അച്ഛന്മാരും സമർപ്പിതരും ഒക്കെ ഒത്തു ഒത്തുചേരുന്ന ഒരു വലിയ ആത്മീയ ഉണർവിൻ്റെ അവസരമായിട്ടിത് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തീർത്ഥാടനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് നിങ്ങളുടെ കൂട്ടായ്മ ചർച്ച ചെയ്യുമല്ലോ. നമുക്ക് ഭക്തി നമുക്ക് പ്രകടിപ്പിക്കണം. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നം പ്രകടിപ്പിക്കാത്ത ഭക്തിയാണ്. നമ്മുടെ പൂർവികരൊക്കെ എന്ത് കഷ്ടപ്പാട് സഹിച്ചാണ് പള്ളികളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അവർ ദൂരം അവർക്ക് വിഷയമായിരുന്നില്ല. ആ ഒരു സ്പിരിറ്റ് നമുക്കിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചർച്ചയ്ക്ക് വരേണ്ടത് എങ്ങനെ നമുക്ക് ഭക്തി നമുക്ക് പ്രകടിപ്പിക്കാം. ആ ഭക്തി പ്രകടിപ്പിക്കുമ്പോൾ ത്യാഗത്തോടെയുള്ള ഒരു ഭക്തിയുടെ വഴിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ വിശ്വാസം ദൃഢപ്പെടുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും തീർത്ഥാടനം പുറപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ മരിയൻ സന്ധ്യകളുണ്ട്. മാതാവിനെക്കുറിച്ചുള്ള വചനചിന്തകൾ, വിശുദ്ധ കുർബാന, കൂടാതെ കുമ്പസാരിക്കാനുള്ള സൗകര്യം, ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് നമ്മൾ എത്തുന്നത്. അതുകൊണ്ടൊരു ഭക്തിയിൽ ആഴപ്പെടാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണല്ലോ. അത് ഏതൊക്കെ വഴിക്ക് നമുക്കത് കൂടുതൽ ഉണർവുള്ളതാക്കി മാറ്റാം എന്നൊരു ചർച്ച നമുക്കിതിനോട് ചേർന്ന് നിങ്ങൾ നടത്തുമല്ലോ. ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരും വിധത്തിൽ നിങ്ങൾ കാര്യങ്ങൾ ക്രമീകരിക്കുക. വളരെ നേരത്തെ തന്നെ ഉള്ള ഒരുക്കങ്ങൾ നമുക്ക് നല്ലതാണ്. ഈ തീർത്ഥാടനത്തിൽ പ്രിയപ്പെട്ടവരെ, ആറാം തീയതി ശനിയാഴ്ച രാവിലെ ചെമ്പേരി ബസലിക്കയിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് നമ്മുടെ അതിരൂപതയിലെ മുഴുവൻ കുടുംബങ്ങളെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്ന ചടങ്ങുണ്ട്. മാത്രമല്ല, തീർത്ഥാടനത്തിൽ സഭ നമുക്ക് ദണ്ഡവിമോചനം നൽകുകയാണ്. നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം കൂടി നമ്മൾ ചെയ്യണമല്ലോ. പാപമോചനം മാത്രമല്ല, പാപത്തിൻ്റെ പരിഹാരം കൂടി നമ്മൾ ചെയ്യണം. അതും കൂടെയാണ് ഈ തീർത്ഥാടനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം നമ്മൾ വീണ്ടും തീർത്ഥാടനങ്ങൾ തുടരുകയാണ്. നമ്മുടെ അതിരൂപതയുടെ അജപാലന പദ്ധതിയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമായി തീർത്ഥാടനങ്ങളെ അഭിവന്ദ്യ പിതാവ് ചേർത്തിരിക്കുന്നു. അതേക്കുറിച്ചുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ആ സർക്കുലറിൽ വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. കൂടുതൽ തീക്ഷ്ണതയോടെ നമ്മുടെ വിശ്വാസം നമുക്ക് പ്രകടിപ്പിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ആ വിശ്വാസം പകർന്നു കൊടുക്കാം. ത്യാഗത്തോടെ പരിശുദ്ധ കന്യാമാതാവിലും യോസേപ്പ് പിതാവിലും ഒക്കെയുള്ള ആ ഭക്തിയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരമാക്കി നമുക്ക് ഈ തീർത്ഥാടനങ്ങളെ നമുക്ക് കാണാം. എല്ലാവരെയും സ്നേഹത്തോടെ തീർത്ഥാടനങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ ത്യാഗവും പ്രാർത്ഥനയും എല്ലാം ഈശോ കേൾക്കട്ടെ. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.